ഉം.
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 എന്ത്?
നിനക്കെന്തടി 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 നിനക്കെന്തടി?
നിങ്ങൾക്കെന്ത്? നിങ്ങൾക്കെന്താ? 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 സാരസാര മന്ദിരത്തിൽ സാരനെന്നൊരു വീരൻ, വീരനെന്നാൽ എന്റെ ബായ് സുന്ദരിതമയന്തി.
ഏ, ഇതെന്തുവാടി ഇത്? നമ്മൾ എവിടാ പറഞ്ഞു നിർത്തിയത്?
നമ്മൾ പറഞ്ഞു നിർത്തുമല്ലായിരുന്നല്ലോ, അടിച്ചു നിർത്തുമല്ലായിരുന്നോ?
ആ, ഇന്നലെ അടിച്ചു നിർത്തിയത് ഏതാണ്ട് ഇവിടെ ആയിരുന്നു.
കിടന്ന മുള്ളിയെ ഞാൻ ഇനി അടിക്കും.
ഇനി എങ്ങാണ് എന്നെ അടിച്ച ഗീതേ, ഞാൻ പുതിയ പാമ്പറങ്ങിടും.
നിങ്ങൾ എന്താ ചെയ്യും? ആ, എന്റെ പൊന്നു മനുഷ്യ, നമ്മുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടൊന്ന് വന്നോ?
ആ,
നിങ്ങളുടെ തന്തയൊന്ന് ഇങ്ങോട്ട് കയറിയോ?
വന്നില്ല. അതൊക്കെ പോട്ടെ, നിന്റെ തന്ത വന്നോ?
വന്നില്ലെങ്കിൽ എന്താ, ലീവ് ലെറ്റർ തന്നില്ലേ?
ലീവ് ലെറ്ററോ?
ആ, വരാൻ പറ്റത്തില്ല പനിയാന്ന് പറഞ്ഞ് ലീവ് ലെറ്റർ എഴുതി തന്നില്ലേ?
ആ,
നിങ്ങളുടെ തന്ത ലീവ് ലെറ്റർ എഴുതി തന്നായിരുന്നോ?
ഇല്ല.
ആ, അപ്പൊ അത് നിന്ന് എന്ത് മനസ്സിലാക്കാം?
എന്ത് മനസ്സിലാക്കാം?
നിങ്ങളുടെ തന്തയ്ക്ക് എഴുത്തും വായന അറിയത്തില്ലെന്ന് മനസ്സിലാക്കാം.
എന്റെ മഞ്ജു അല്ല, മഞ്ജുവായ ഗീതേ.
മഞ്ജുവോ? ശശിയണ്ണോ? ആ ആ
അയ്യോ കറക്റ്റ്, അതുപോലെ തന്നെ ഇരിക്കുവാ.
എന്തുവാ പോവിടുന്നു?
കുബേർ കുഞ്ചി. അയ്യോ എടി പൊടി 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 പൊടി.
വേണ്ടേ, എന്നെ അടിപൊളി നാണെ വിളിച്ചാലുണ്ടല്ലോ.
എടി അതല്ലെന്ന്, കണ്ണി കരട് വീണുന്നു.
അയ്യോ, കണ്ണി കരട് വീണോ?
ആ, നിന്നെ രാത്രിയും പറയാതെ കണ്ണിലെ കരടെടുത്തതാ.
എടതാണോ വലുതാണോ? അടങ്ങി കിടക്കാവേ, അനങ്ങല്ലേ.
ആ ആ ആ
കണ്ട് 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 കണ്ട്. അയ്യോ, എന്തുവാ ഇത്?
എന്തേടി എന്തേടി ഒന്ന് കാണിച്ചേ.
അത് കൊള്ളാം. ഇത്ര നേരം നിങ്ങളുടെ കണ്ണിനകത്തല്ലേ ഇത് കിടന്നത്?
ആണ്.
നേരം നോക്കാൻ വയ്യായിരുന്നു, ഇപ്പൊ നോക്കാൻ വന്നേക്കുന്നു. ഓടുന്നു മനുഷ്യ, ആറ് മാസമായിട്ട് നിങ്ങൾ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കുമല്ലായിരുന്നു, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
ആ എടി, എൻ്റെ കയ്യിലിരിക്കുന്ന സ്വർണം ഞാൻ കൊണ്ട് പണയം വെച്ച് അതൊരു ആറ് മാസം കഴിഞ്ഞ് എനിക്ക് തിരിച്ചെടുക്കണമെന്നൊരു തോന്നൽ വരത്തില്ലയോ?
ആ ഉം ആ, അത് തോന്നുന്നു.
അത്രയേ ഉള്ളു.
അയ്യോ, അപ്പം ഞാൻ സ്വർണ്ണമാണോ അണ്ണാ?
അതൊക്കെ മേലെ.
ആ, മേലെ ആസകലം വേദന. ഞാനൊന്ന് കിടക്കട്ടെ.
ആ കിടക്കാം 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 കിടക്കാം.
ഞാൻ പിന്നെ കഴിക്കണ്ടേ?
ആ ഞാൻ പുറത്ത് പോയി മേടിച്ചോണ്ട് വരാന്ന്.
അതിന് ചേട്ടൻ എന്തിനാ പുറത്ത് വന്നേ? ഇവിടെ ചപ്പാത്തി ഉണ്ടല്ലോ, ഞാൻ ചുട്ടു തരാം.
അതിന് ഞാൻ ചപ്പാത്തി മേടിച്ചില്ലല്ലോ.
സുഖ കടയിൽ പോയപ്പോൾ മേടിച്ചോണ്ട് വന്നായിരുന്നു.
ആ ഈ സുഖം ഒറ്റ ഒരുത്തൻ കാരണമാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടായത്. ആറ് മാസം നീ വീട്ടിൽ പോയി നിന്നറിയാലോ. ഇനി സുഖുവിന്റെ കാര്യം പറഞ്ഞാ ഗീത എന്റെ സ്വഭാവം മാറും.
കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
എടി സ്നേഹമില്ലെന്ന് അങ്ങനെ പറയില്ലേ?
ഈ അടുക്കള ജോലിയെല്ലാം ചെയ്ത് എൻ്റെ നടു ഒടിഞ്ഞ് ഞാനൊന്ന് കിടക്കട്ടെ.
ആ കിടക്കാം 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 കിടക്കാം.
വേണ്ട വേണ്ട, നിങ്ങൾ ഭയങ്കര അഭിനയാ കേട്ടോ, നിങ്ങൾ ഭയങ്കര അഭിനയക്കാരനാ നിങ്ങൾ.
എടി അങ്ങനെ പറയല്ലേ, നമ്മുടെ പുതിയൊരു ജീവിതമല്ലേ, അതുകൊണ്ട് പറഞ്ഞ.
എന്തോ? ആ, ചേട്ടൻ എന്നോട് പിണങ്ങുവോ?
ഇല്ല, മാക്സിമം ശ്രമിക്കാം.
എന്നോട് വഴക്കുണ്ടാക്കുവോ? ഏ
അല്ല വഴക്കുണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കാമെന്ന്.
ആ ആ,
ഇനി നമ്മുടെ പുതിയ ജീവിതമല്ലേ, നമുക്ക് അങ്ങനെയാണ് ഒരു സെൽഫി എടുത്താലോ?
സെൽഫിയോ?
ആ
ആ, എടുക്കാം.
അയ്യോ എന്നെ കാണുന്നില്ലല്ലോ.
തിരിച്ചങ്ങോട്ട് പിടിക്ക്.
ആ ഇപ്പൊ കിട്ടി.
ആ, അയ്യോ, സൂപ്പർ ഫോട്ടോ ആണല്ലോ ചേട്ടാ.
അങ്ങനെ ആണോ?
ആ, നല്ല ഫോട്ടോയാ.
അങ്ങനെയാണ് എൻ്റെ ഒരു ഫോട്ടോ എടുത്തേ.
ആ, എന്തിനാ?
അയ്യോ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എനിക്കൊരു ആൽബത്തിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
ഇല്ല. ചേട്ടനോ?
ആ അവിടെ അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയാ.
ആഹാ, അപ്പൊ ഞാൻ എടുക്കട്ടെ ഫോട്ടോ?
ആ ആ ഓ
അടങ്ങിയിരിക്കണേ. ഓക്കെ, റെഡി?
നിക്ക അവിടെ. ആ കൈ ഇരിക്കുന്നിടത്ത് കളാ.
ഓ
ആ ഷർട്ട് അങ്ങോട്ട് നീക്കിയിട്ടേ. കൈയുടെ തള്ളവരലെടുത്ത് ഇങ്ങനെ വെച്ചേ. കുറച്ചുകൂടെ ഉയർത്തി പിടിക്കേ. ഇങ്ങനെ വെക്ക്. Chin down down. തിരിച്ച്. അയ്യോ ചേട്ടാ, ചാർജ് തീർന്നു പോയി ഫോൺ.
ആ രാവിലെ തൊട്ട് ഇത് ഓണാക്കിയപ്പോഴേ എനിക്കറിയാം ചാർജ് തീരും. കൊണ്ട് കുതിറി.
നിങ്ങൾ എന്നോട് വഴക്കുണ്ടാക്കേണ്ടിരിക്കുമല്ലോ, അതുകൊണ്ടല്ലയോ ഞാൻ എന്നാ കൊണ്ട് കുത്തിയിടാൻ പോവാ.
ആ ആ
അയ്യോ,
എന്താടി?
മുട്ടന എട്ടുകാലി.
ഏ ആരാ നീ? എവിടെ നിന്ന് വന്നടാ?
മരണന്റെ വീട്ടിൽ രമണൻ പറയാൻ വന്നതാ.
ഏ
രമണന്റെ വീട്ടിൽ മരണം പറയാൻ വന്നതാ.
ആ ആരാ മരിച്ചത്?
മാമനാ മരിച്ചത്,
ഏ നീ എന്തിനാടി കരയുന്നേ?
മാമൻ മരിച്ചെന്ന് പറഞ്ഞു.
ഏത് മാമൻ?
അയ്യോ അത് ചോദിച്ചില്ല. ഏത് മാമനാ മരിച്ചേ?
കട്ടപ്പനയിലെ മാമൻ.
അയ്യോ അത് ഞങ്ങൾക്ക് ബന്ധമുള്ള മാമനാ.
ആണോ?
ആ
ഞാൻ ഈ വിവരം പറയാൻ വേണ്ടി രമണന്റെ വീട്ടിൽ ചെന്നപ്പോഴേ വീട് പൂട്ടി കിടക്കുന്ന, രമണനുമില്ല ഭാര്യയുമില്ല.
ആ
അണ്ണാ, അവര് രാവിലെ ആറു മണിയായപ്പോ ഇതുവഴി പോയില്ലേ അണ്ണാ?
ആ അവര് ഭാര്യയും ഭർത്താവും രാവിലെ ട്യൂഷന് പോയതല്ലയോ?
ഏ
അല്ല, ടൂറിന് പോയത് അഞ്ചു വർഷം കഴിഞ്ഞാ വരുത്തുള്ളൂ.
അയ്യോ, ഇങ്ങനെ പോയാ എന്നാ ചെയ്യും?
അതാ എങ്ങനെ മരിച്ചത്?
അതോ ആ പരിചയക്കുറവ് കൊണ്ട് മരിച്ചതാ.
ആ പരിചയക്കുറവുണ്ടൊക്കെ മരിക്കൂ.
പിന്നെ പുള്ളി ആദ്യമായിട്ടല്ലേ വിഷം അടിക്കുന്നേ, അതിന്റെ ഒരു ചെറിയ പരിചയക്കുറവുണ്ട്. പുള്ളി മരിക്കാൻ നേരത്തെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് വന്നപ്പോഴത്തേക്കിങ്ങനെ പറയാൻ പറ്റാതെ പറഞ്ഞ കൊല്ലം ഒന്നും മനസ്സിലായില്ല ആർക്കും.
ആ
ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല.
ഇല്ലേ? പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്ന്, പക്ഷെ അത് ആർക്കും അങ്ങോട്ട് വ്യക്തമായില്ല.
ആ അപ്പൊ അടുത്ത ആരും ഇല്ലായിരുന്നോ?
വിക്രമനുണ്ടായിരുന്നു.
ആ എന്നാ പിന്നെ വിക്രമനോട് ചോദിച്ചാ പോരെ?
വിക്രമനോട് ചോദിച്ചപ്പോ വിക്രമൻ കിടന്നോണ്ട് അക്രമം കാണിക്കുന്നു.
അതെന്തിന്?
ആ വിക്രമൻ അവരുടെ വീട്ടിലെ പട്ടിയല്ലേ, അത് പിന്നെ അക്രമം കാണിക്കൂലേ?
എന്നാ പിന്നെ അവരുടെ ഭാര്യയോട് ചോദിച്ചാ പോരായിരുന്നോ?
ആ അവര് കണ്ടോണ്ടിരിക്കുവല്ലേ.
ആ
കണ്ടോണ്ടിരിക്കുകയാണോ പിന്നെ എളുപ്പമല്ലേ, ചോദിക്കാമല്ലോ.
അയ്യോ, കണ്ടോണ്ടിരിക്കുന്നവരെ ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും.
അവരെന്ത് കണ്ടോണ്ടിരുന്നേ?
ടി വിയിലെ സീരിയല്.
ആ സീരിയൽ കണ്ടോണ്ടിരുന്ന ആർക്കായാലും ദേഷ്യം വരും.
ഇയാളെ ഒരു മോളില്ലേ അന്നേരം, അവളോട് ചോദിച്ചാ പോരായിരുന്നു?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ അവൾ അത്യാവശ്യമായിട്ട് ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയേക്കുമായിരുന്നു.
അത്യാവശ്യമായിട്ടൊക്കെ ഒളിച്ചോടാനുണ്ടോ?
പിന്നെ
ആ എന്താ പാടി?
അണ്ണാ ഇനി വന്നേ. ഇങ്ങനെ ഒരു അത്യാവശ്യം വന്ന ആരായാലും ചെറുതായിട്ടൊന്ന് ഒളിച്ചോടും.
നിനക്ക് അങ്ങനെ വല്ല അത്യാവശ്യം ഉണ്ടോ?
എനിക്കെങ്ങും ഇല്ല.
ആ ആ എന്തുവാ?
അതെ, എനിക്ക് ചെറിയൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ അല്ല, എനിക്കങ്ങ് കട്ടപ്പന തിരിച്ചു പോവണ്ടേ.
ഓ കട്ടപ്പന പോകുന്നത്.
ആ
അണ്ണാ ഞാൻ വെച്ചുണ്ടാക്കട്ടെ?
നീ എന്തിനാ ഒച്ച ഉണ്ടാക്കാൻ പോകുന്ന ഇപ്പം?
ഒച്ച ഉണ്ടാക്കട്ടെ എന്നാണോ വെച്ചുണ്ടാക്കട്ടെ എന്ന്?
ഓ വെച്ചുണ്ടാക്കണ്ടേത്.
ആ
ശരി ശരി ശരി. പിന്നെ കട്ടപ്പനയിൽ എങ്ങനെയാ സ്ഥലമൊക്കെ?
ആ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ മണ്ണും പുല്ലും ഒക്കെയാ
ഏ പക്ഷെ ഇവിടെ അങ്ങനല്ല കേട്ടോ, ഇവിടെ പുല്ലും മണ്ണും ഒക്കെയാ.
ഇവിടെ. പിന്നെ എങ്ങനെയാണ്? ആണോ?
ആ
ആ പിന്നെ നിങ്ങൾ ഇവിടെ വീട്ടിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവ് മാത്രമേ ഉള്ളോ?
അല്ലല്ലല്ല, രണ്ട് മക്കളുണ്ട്, അവര് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക.
പിന്നെ അയ്യോ, എന്നാ ഇച്ചിരി കാശൂടെ കൊടുത്തില്ലേ ഇരുത്തി പഠിപ്പിച്ചേനല്ലോ.
അതല്ലെന്ന്, പുറത്ത് നിന്ന് പഠിക്കുവാന്ന്.
പിന്നെ ആണോ?
ആ ആ അല്ല, ജോലി എന്തോന്നാ പറഞ്ഞേ?
ഹോംവർക്ക് ചെയ്ത് കാണത്തില്ല അതാ. ആ ഞാൻ ഒറ്റപ്പാലത്ത് നിൽക്കുമല്ലായിരുന്നു.
എന്തിനാ ഒറ്റക്കാലം നിൽക്കുന്നേ?
ഒറ്റക്കാലം നിൽക്കുമെന്നാണോ പറഞ്ഞത്?
പിന്നെ
എടോ, ഒറ്റപ്പാലത്ത് ഞാൻ ജോലിക്ക് നിൽക്കുവാണെന്ന്.
പിന്നെ കട്ടപ്പണി നിൽക്കുവന്നല്ലേ പറഞ്ഞു മുമ്പ്?
ഹാ, കട്ടപ്പനയിൽ എന്നെ കെട്ടിക്ക് വിട്ടത് എവിടാന്നല്ലേ പറഞ്ഞത്?
എന്തുവാ?
കട്ടപ്പനയിലെ എന്നെ കെട്ടിച്ചു വിട്ടത് അവിടെ അന്ന്.
ആ മനസ്സിലായില്ല.
ഇല്ലേ? അതായത് ആണുങ്ങളില്ലാത്ത കുടുംബമായിരുന്നു.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ ചത്ത് നിൽക്കുമായിരുന്നു, അല്ല ദത്ത് നിൽക്കുമായിരുന്നു.
ചത്തു നിൽക്കുന്നു. ഓ അങ്ങനെ.
അങ്ങനെ
ശശിയണ്ണോ കിടക്കണ്ടായോ?
ഓ ആ കിടക്ക കിടക്ക, നീ ഊണ് കഴിഞ്ഞിട്ട് കിടക്ക.
ഗ്യാസ് ഇല്ലെന്ന്.
കണ്ടോ ഗ്യാസ് തീർന്നെന്ന്.
ചുമ്മാ ഇരുന്നപ്പോ പെറുക്കി പെറുക്കി തിന്ന് കാണും. അതാ തീർന്നു.
ആ ഏ
ആ അല്ല, ഇനിയിപ്പോഴേ പോകാനായിട്ടേ.
ആ അല്ല, കട്ടപ്പനയ്ക്ക് പോയില്ലേ അപ്പൊ?
അല്ല, കട്ടപ്പനയ്ക്ക് ഇപ്പൊ ഒരു ബസ്സുണ്ട്, പക്ഷെ അതെപ്പോഴാ പോണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ഏ ആ ഓ അങ്ങനെ.
ആ അല്ല, ചെന്നാലുവേ വണ്ടി കിട്ടത്തില്ല. ആ ഇപ്പൊ രമണന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിനും രമണനും ഇല്ല, ഭാര്യയും ഇല്ല.
ഉം.
എനിക്കാണെ വിശക്കുന്നുണ്ട്, ഉറക്കവും വരുന്നുണ്ട്.
ആ
ഇനിയിപ്പോ എന്നാ ചെയ്യുമെന്നുള്ളതൊക്കെയാ.
എന്നാ പിന്നെ
ആ എന്നാ പിന്നെ
എങ്ങനെങ്കിലും വിശന്നിരുന്ന് ഉറങ്ങാൻ നോക്ക്.
ഏ ഇപ്പൊ ഒരു ദിവസം വിശന്നിരുന്ന ആരും ചത്തൊന്നും പോകത്തില്ലല്ലോ.
ആ ഇല്ല.
പിന്നെ എനിക്ക് വെളുപ്പിനെ കൊണ്ടോണ്ട് ഇച്ചിരി നേരത്തെ കിടക്കുവാണെങ്കിൽ നേരത്തെ പോകാൻ പറ്റും.
ഓ ആയിക്കോട്ടെ.
എന്നാ പിന്നെ അങ്ങനെ ആട്ടെ.
ഓ ഓ ശരി ശരി ഓക്കെ.
ഓക്കെ ഓക്കെ.
അയ്യോ പാപം, ഇത്രയും ദൂരത്തു നിന്നൊക്കെ വരുന്നല്ലേ, ഉറക്കമൊക്കെ കാണും, നല്ല ക്ഷീണം കാണും, അതുകൊണ്ടും ഉറങ്ങിയേക്കാം. അയ്യോ പാവം, ഗ്യാസ് ഇല്ലെന്ന് പറഞ്ഞ് എന്ത് വിശ്വസിച്ച് കിടക്കുമോ എന്ന് ആർക്കറിയാം.
എന്തുവാ?
അതെ ഞാനൊരു
Good night.
Okay good night, okay good night, okay okay okay.
ആ okay.
ഓ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നാണക്കേടായി പോയി. എന്ന് രാവിലെ മുഖത്തോട് മുഖം കണ്ടല്ലോ. ശോ എന്നാലും അതെങ്ങനെ ശരിയാവും? ഛേ,
എന്തുവാ?
ഒന്ന് ഇറങ്ങിത്തന്നാ എനിക്ക് കേറിപ്പോവായിരുന്നു.
അയ്യോ sorry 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 sorry, അബദ്ധം പറ്റിയതാണ്.
ഓ ഇല്ല ഇല്ല ഇല്ല.
സോറി സോറി സോറി, ഒന്നും വിചാരിക്കല്ലേ. അയ്യേ ഒന്നും വിചാരിക്കല്ലേ.
ഓ.
അയ്യോ ഛേ, നാണക്കേട്. അയ്യേ എന്റെ ദൈവമേ, എന്തോ വിചാരിച്ച് കാണും പാവത്തങ്ങള്. വേറെ വല്ലവരുമാണെ വെട്ടി എന്നെ കീറിയനെ. അയ്യോ ദൈവമേ, ഈ വീട്ടുകാർക്ക് ദീർഘായുസ് കൊടുക്കണേ ഭഗവാനെ.
തഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ.
ഞാനാ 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 രമണന്റെ വീട്ടിൽ മരണം പറയാൻ വന്ന.
ഞാനോ? എന്താടാ അതിനെതിരെ ഇവിടെ വന്ന് നടക്കുന്നേ?
അല്ല, അവിടെ ചെന്നപ്പോ രമണന്റെ വീട്ടിൽ ആരുമില്ല, അവർ വീട് പൂട്ടിയിട്ടിട്ട് പോയി. അപ്പൊ അവ ഈ വീട്ടുകാരാണ് പറഞ്ഞത് അവരുടെ ബന്ധുക്കാരാണ്, അതുകൊണ്ട് ഇവിടെ കിടന്നു എന്നിട്ട് വെളുപ്പിനെ കട്ടപ്പനയ്ക്ക് പോകാമെന്ന്.
ഈ വീട്ടുകാർ?
ആ ഈ വീട്ടുകാര്.
അതിന് ഈ വീട്ടുകാർ മരിച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞല്ലോ.
ആണോ? അയ്യാ
അങ്ങനെ ചാടിക്കയറി മരിക്കാൻ നിൽക്കില്ലേ?
ആ.
ഇനി നീ എങ്ങാനും മരിച്ചു പോയാൽ നിന്റെ ചാക്കാല പറയാൻ നാല് വർഷം മുമ്പ് മരിച്ച ഞാൻ പോകേണ്ടി വരും.
ആ.
ആ.
രഗ രഗ മഗ മദ മദ ര the the ര.